പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ കാളീനാടകം എന്ന കൃതിയിലെ ഏഴാമത് പാഠഭാഗത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. തെളിഞ്ഞങ്ങനെ പൂർണ്ണചന്ദ്രനുമല്ലൽ കളങ്കം കൊടുക്കുന്നെതിർദ്വന്ദ് ശോഭാങ്കുരം വക്ത്രബിംബം കരാളോന്നത ശ്രീകരം ഘോരദംഷ്ട്രാദ്വയം ഭീഷണീയം കരേ കങ്കണം കിങ്കിണി സങ്കുലം കിങ്കരീഭൂതവേതാളകൂളിപ്രവാഹം പറന്നട്ടഹാസങ്ങളിട്ടിട്ടു കുന്തം കടഞ്ഞുള്ള ശംഖം കൃപാണം കപാലം ഭടന്മാരെതിർത്തോടി മണ്ടുന്ന കണ്ഠസ്വനം സിംഹനാദത്തിനും ക്ഷീണമുണ്ടാമിടിക്കും പടുത്തം കൊടുക്കുന്ന പൊട്ടിച്ചിരിക്കെട്ടുതുക്കും പൊടിക്കായി കൊടുക്കും. തെളിഞ്ഞങ്ങനെ പൂർണ്ണചന്ദ്രനുമല്ലൽ കളങ്കം കൊടുക്കുന്നെതിർദ്വന്ദ് ശോഭാങ്കുരം വക്ത്രബിംബം കരാളോന്നത ശ്രീകരം ഘോരദംഷ്ട്രാദ്വയം ഭീഷണീയം കരേ കങ്കണം കിങ്കിണി സങ്കുലം കിങ്കരീഭൂതവേതാളകൂളി പ്രവാഹം പറന്നട്ടഹാസങ്ങളിട്ടിട്ടു കുന്തം കടഞ്ഞുള്ള ശംഖം കൃപാണം കപാലം ഭടന്മാരെതിർത്തോടി മണ്ടുന്ന കണ്ഠസ്വനം സിംഹനാദത്തിനും ക്ഷീണമുണ്ടാമിടിക്കും പടുത്വം കൊടുക്കുന്ന പൊട്ടിച്ചിരിക്കെട്ടുദിക്കും പൊടിക്കായി കൊടുക്കും. ആദ്യമായി പാഠഭാഗത്തിലെ വരികളിലെ പദാനുപദാർത്ഥങ്ങൾ മനസ്സിലാക്കാം. തെളിഞ്ഞങ്ങനെ, ഇപ്രകാരം തെളിഞ്ഞു വിളങ്ങി, പൂർണ്ണചന്ദ്രനും പൂർണ്ണചന്ദ്രൻ്റെ ശോഭയ്ക്കുപോലും അല്ലൽ കളങ്കം കൊടുക്കും, അല്ലൽ കളങ്കം കൊടുക്കുന്നു എന്നാണ്. അല്ലൽ കളങ്കം ഉണ്ടാക്കുന്നു. അല്ലൽ എന്ന് പറഞ്ഞാൽ ദുഃഖമാണ്. എതിർദ്വന്ദ് ശോഭാങ്കുരം വക്രബിംബം, എതിർ ദ്വന്ദ്വശോഭ അങ്കുരിക്കുന്ന മുഖമണ്ഡലം. അപ്പോൾ എതിർദ്വന്ദ്വശോഭ എന്താണെന്നുള്ളതിനെക്കുറിച്ച് വ്യാഖ്യാനത്തിൽ വിശദീകരിക്കുന്നതാണ്. എന്നാൽ അതിനെ എതിർത്ത് തോൽപ്പിച്ച് കളയാനുള്ള ചന്ദ്രബിംബത്തിൻ്റെ ശോഭയെപ്പോലും വെല്ലുന്ന എന്നർത്ഥമാണ്.
അങ്ങനെയുള്ള മുഖമണ്ഡലം കരാളോന്നത ശ്രീകരം, ഭീതി ജനിപ്പിക്കുന്നതും ഉന്നതവും അതുപോലെ തന്നെ ഐശ്വര്യവത്തുമായ ഘോരദംഷ്ട്രാദ്വയം, രണ്ട് ഘോരദംഷ്ട്രങ്ങൾ, ഭീഷണം, ഭീഷണീയമെന്നാണ്. ഭീഷണീയമെന്ന് പറഞ്ഞാൽ ഭയം ഉളവാക്കുന്ന. കരേ കൈകളിൽ കിങ്കിണീ സങ്കുലം കങ്കണം, കിലുകിലാരവമുണ്ടാക്കുന്ന കങ്കണം എന്ന് പറഞ്ഞാൽ തരിവളകൾ എന്നാണ്. കിങ്കരീഭൂത വേതാള കൂളി പ്രവാഹം, കിങ്കരിമാരും ഭൂതഗണങ്ങളും വേതാളങ്ങളും കൂളികളുമൊക്കെ ഇടകലർന്ന് പറന്നട്ടഹാസങ്ങളിട്ടിട്ട് ഉയർന്ന് പൊങ്ങിച്ചാടി അട്ടഹാസങ്ങൾ മുഴക്കുന്നു. കുന്തം അറിയാമല്ലോ, യുദ്ധത്തിൽ ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ് കുന്തം. കൃപാണം വാള്, കപാലം തലയോട്ടി. ഭടന്മാരെതിർത്തോടി മണ്ടുന്ന കണ്ഠസ്വനം, എതിർചേരിയിലെ ഭടന്മാർ ഭയന്ന് വിളിക്കുന്ന ശബ്ദകോലാഹലം. സിംഹനാദത്തിനും ക്ഷീണമുണ്ടാം, സിംഹനാദത്തിനെ പോലും തോൽപ്പിക്കുന്ന കണ്ഠനാദം. ഇടിക്കും പടുത്വം കൊടുക്കുന്ന പൊട്ടിച്ചിരിക്ക്, ഇടിനാദത്തെ പോലും നാണിപ്പിക്കുന്ന പൊട്ടിച്ചിരി ശബ്ദം. അതിന് എട്ടു ദിക്കും പൊടിക്കായി കൊടുക്കും, എട്ടു ദിക്കുകളെയും നടുക്കിക്കളയാനുള്ള ശേഷിയുള്ള പൊട്ടിച്ചിരിയാണ്. ഈ പാഠഭാഗത്തിലെ വാച്യാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. അടിക്ക് ഉള്ളുതോണ്ടിപ്പറിച്ച് അമ്പരാന്തം എന്ന് തുടങ്ങി പളുങ്കൊത്ത പൽപ്പത്തി മുത്തുപ്പടത്തിന് എളിഭ്യം കൊടുക്കുന്നതിനെന്തു ബന്ധമെന്ന് വരെയുള്ള വരികളിൽ ദേവിയുടെ പ്രസാദാത്മകത വിലാസം ചെയ്യുന്ന നടന ഭാവത്തെയാണ് വർണ്ണിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ദേവിയുടെ മുഖമണ്ഡലത്തിൽ അങ്കുരിക്കുന്ന ശോഭ പൂർണ്ണചന്ദ്രൻ്റെ ശോഭയെപ്പോലും എതിർത്ത് തോൽപ്പിക്കുന്ന വിധത്തിലുള്ളതാണ്. അങ്ങനെയുള്ള ദേവിയുടെ നാട നാടകം അല്ലെ പ്രപഞ്ച നടനം തുടരുമ്പോൾ ദേവിയുടെ ഭാവം പെട്ടെന്നാണ് മാറുന്നത്. പളുങ്കൊത്ത പൽപ്പത്തിയിൽ നിന്നും മുത്തുപ്പടം പോലെയുള്ള പൽപ്പത്തിയിൽ നിന്നും ഘോരദംഷ്ട്രാദ്വയം പുറത്തേക്ക് തള്ളിച്ചുകൊണ്ട് ദേവി ഘോരനൃത്തം ആരംഭിക്കുകയായി.
ദേവിയുടെ കൈകളിൽ അണിഞ്ഞിരിക്കുന്ന തരിവളകൾ കിലുകിലാനാദം പുറപ്പെടുവിക്കുന്നുണ്ട്. ആ ശബ്ദം കേട്ട് കൂളികളും വേതാളങ്ങളും ഭൂതങ്ങളും കിങ്കരികളുമെല്ലാം പറന്നട്ടഹസിച്ച് ദേവിയോടൊപ്പം ചേരുന്നു. എതിർചേരിയിലുള്ള ഭടന്മാർ ദേവിയുടെ പകർന്നാട്ടം കണ്ട് ഭയന്ന് നിലവിളിച്ചോടുന്നു. ആയുധങ്ങൾ തട്ടിയും മുട്ടിയും ഉണ്ടാക്കുന്ന ഭീകര ശബ്ദം അന്തരീക്ഷമാകെ നിറയുന്നു. സിംഹഗർജനത്തെയും ഇടിമുഴക്കത്തെയും തോൽപ്പിക്കുന്ന അട്ടഹാസം മുഴക്കി ദേവി ഉന്മാദ നടനം തുടരുന്നു. കഴിഞ്ഞ പാഠഭാഗങ്ങളിൽ സൃഷ്ടിയും സ്ഥിതി പാലനവും നാടകരൂപത്തിൽ അവതരിപ്പിച്ചിരുന്ന ദേവീഭാവത്തെയാണ് ഗുരു ചിത്രീകരിച്ചത്. ഈ പാഠഭാഗം മുതൽ സൃഷ്ടിന്മുഖ സംഹാരധർമ്മത്തിൻ്റെ നാടകീയ ഭാവാവതരണമാണ് നടത്തപ്പെട്ട് കാണുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ദേവി തന്നെയാണ് ഈ വിശ്വം മുഴുവനുള്ള ആ ഒരു ജഗത് വിലാസത്തെ നാടകരൂപേണ ആടിക്കാണിക്കുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവിടെ ആ ദേവിയെ ഏകവും അഖണ്ഡവുമായ പരമ്പൊരുളായിട്ടാണ് ഭാവന ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള ആ ദേവി പ്രഭാവം തന്നെയാണ് നമുക്ക് പ്രസാദാത്മകതയും അതുപോലെ ഭയാനകതയും ഒരുപോലെ ജനിപ്പിച്ചുകൊണ്ടുള്ള ജഗത് വിലാസ മാറ്റങ്ങൾ പ്രതീതമാക്കുന്നത്. അപ്പം അതിൻ്റെ ആ ദൃശ്യം ആദ്യം സൃഷ്ടി ഭാവത്തിൻ്റെയും പിന്നീടത് സ്ഥിതിപാലന ഭാവത്തിൻ്റെയും രൂപത്തിലുള്ള നടനമായി ഗുരു അവതരിപ്പിച്ചു. ഈ ശ്ലോകത്തിൽ തുടങ്ങി ഇനി അങ്ങോട്ട് ഈ സംഹാരാത്മകമായ പ്രാപഞ്ചിക നാടകം ആടുന്ന ദേവിയുടെ ഭാവചിത്രങ്ങളാണ് വരഞ്ഞിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് ചൊല്ലിയ വരികളിലെ അർത്ഥങ്ങൾ കൂടുതൽ വ്യാഖ്യാനിച്ച് വെളിപ്പെടുത്തിയെടുക്കത്തക്ക നിഗൂഢ രഹസ്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിന് കൂടുതൽ വിശദീകരണം ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. പല പ്രാവശ്യം ശ്ലോകത്തിലെ വരികൾ ആലപിച്ചത് ഹൃദിസ്ഥമാക്കാം. അതിനുശേഷം തുടർന്നുള്ള ഭാഗങ്ങളുടെ പഠനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠഭാഗത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.